അയ്യപ്പേട്ട, അൻവർ തുടരും, ഒരുപാട് അർത്ഥമുണ്ട് അതിന്.
ഓ അതെ, തീർച്ചയായിട്ടും.
എന്താണ് ചേട്ടൻ മനസ്സിലാക്കുന്നത്?
അതായത് അൻവർ തുടരുമെന്ന ഫ്ലക്സുകൾ ഇപ്പോൾ ഏതാണ്ട് അവിടെ നിലമ്പൂരൊക്കെ വന്നതായിട്ട് വാർത്ത വരുന്നുണ്ട്. അപ്പൊ ഇതിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നൊരു കാര്യം, ഇത് രാഷ്ട്രീയമാണ്. അൻവറിന് കുറെ പിഴവുകളൊക്കെ പറ്റി. ഇപ്പൊ നിലമ്പൂർ തിരഞ്ഞെടുപ്പ് വരുന്നു, അൻവറിന് കുറെ പിഴവ് പറ്റി. ആ പിഴവ് ഒരു വലിയ പിഴവ് തന്നെയാണ്. ഒരിക്കലും രാഷ്ട്രീയ പക്വതയില്ലാതെ ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല. അത് ഒരു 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 വടിയായി എടുത്തുകൊണ്ട് സതീശൻ പെരുമാറുന്നത് എത്രത്തോളം ശരിയാണെന്ന് KC വേണുഗോപാലിനും K സുധാകരനും K മുരളീധരനും പാർട്ടിയിലെ തലപ്പൊക്കമുള്ള മറ്റു നേതാക്കൾ, തലപ്പൊക്കമുണ്ടെന്ന് പറഞ്ഞാൽ അവരിപ്പോ ഇവിടെ ഇതിനകത്തില്ല. ഇപ്പൊ മൊത്തത്തിൽ ഗിയറും സ്റ്റിയറിങ്ങും ക്ലച്ചും ബ്രേക്കും എല്ലാം സതീശന്റെ കയ്യിലെന്നൊരു ധാരണയാണ്.
സതീശനാണ്
അപ്പൊ സതീശൻ ഈ എടുക്കുന്ന തീരുമാനം, നമുക്കിതിൽ പറയാനുള്ളത്, ഇത് എലക്ഷൻ സമയമാണ്. PV Anwar ആരോടുള്ള പ്രതിഷേധം കൊണ്ടാണ് അദ്ദേഹം രാജിവെച്ചത്? ആരോടുള്ള പ്രതിഷേധമാണ്?
പിണറായിയോട്.
പിണറായിസത്തിനോടുള്ള പ്രതിഷേധം. അപ്പൊ ഇവർ മുക്കിന് മുക്കിന് പിണറായിസം പിണറായിസം എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? എടോ, പിണറായിസത്തിനെതിരെ, അതായത് പിണറായിസത്തിനെതിരെ ഒരാൾ പറയുമ്പോൾ അതൊരു കച്ചിത്തുരുമ്പായിരുന്നാലും അവരെ കൂടെ കൂട്ടണം. ഇത് എലക്ഷനാണ്, വോട്ടാണ് നമുക്ക് ആവശ്യം. ഇപ്പൊ പിണക്കരുത്, ഇപ്പൊ കൂടെ നിർത്തണം. പറയാനുള്ളത് വേദിയിൽ പറയണം. ഇവിടെ എത്രയോ കമ്മിറ്റികളുണ്ട്, ജയിച്ചാലും തോറ്റാലും പറയാം. അതാണ് സതീശൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ്സുകാർ ചെയ്യേണ്ടത്. അത് ബുദ്ധിയും വിവരമുള്ള കോൺഗ്രസ്സുകാർ തൊട്ടും തൊടാതെയും പറയുന്നുണ്ട്.
പക്ഷെ എന്നിട്ടും അത് സതീശന് മനസ്സിലാവായികയല്ല, ഞാൻ ഇതേ ചെയ്യുള്ളൂ. അതിൽ കുറച്ചൊരു പറഞ്ഞ ഹുങ്ക് മാത്രല്ല, അതായത് പറഞ്ഞാൽ ആളുകൾ എന്ത് പറയുമെന്നറിയില്ല, പക്ഷെ ഒരു മുസ്ലിം വിരുദ്ധത മനസ്സിലുണ്ടോ എന്നുള്ളത്
ഹുങ്കുണ്ട്, അഹങ്കാരമാണത്. തീർച്ചയായിട്ടും എന്നോട് അത് പല സുഹൃത്തുക്കളും, നമുക്ക് ഈ പറയുന്ന പോലെ രാഷ്ട്രീയത്തിലൊക്കെയുള്ള പല സുഹൃത്തുക്കളുണ്ട്, അവരൊക്കെ എന്നോട് പറഞ്ഞത്, കണ്ണൂരുള്ള ഒരു പ്രമുഖ ഇടതുചിന്തകൻ പറഞ്ഞത്, നിങ്ങളത് പറഞ്ഞാലും ഇല്ലെങ്കിലും ഒരു പ്രോ വിരുദ്ധത, അതായത് മുസ്ലിം വിരുദ്ധത മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള ആളാണ് ആര്? VD Satheesan.
Satheesan അതിന് പിന്നാലെയാണ്, അതിന്റെ പുറകെയാണ് അൻവറുമായിട്ടുള്ള വിഷയങ്ങളും നിൽക്കുന്നത്.
അത് അത് തന്നെയാണ് മെയിൻ വിഷയം.
അതെ, ആ വിഷയവും ഈ വിരുദ്ധതയും ചേരുമ്പോ കടുകട്ടിയാവുകയാണ് അവിടെ പ്രശ്നം.
സതീശൻ ഇത് കാണിക്കുമ്പോൾ അൻവർ അദ്ദേഹത്തിന്റെ കണ്ണിൽ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളായി മാറുന്നു. അൻവറെ നമുക്ക് അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്, പ്രത്യക്ഷത്തിലില്ലെങ്കിലും ഉള്ളിൽ വിഷം ഉണ്ടാവും. ഉള്ളിൽ വിഷമുള്ളവരാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. ഈ ഉള്ളിൽ വിഷമുള്ളവരെ ഈ പറയുന്ന രീതിയിൽ പ്രതികരിക്കുമ്പോഴാണ് ഈ വിഷയം കടുക്കുന്നത്. K Sudhakaran അതില്ല, KC വേണുഗോപാലിന് അതില്ല. അത് നമുക്ക് ഈ വടക്കൻ മലബാർ മേഖല നമ്മൾ നോക്കുമ്പോൾ ഈ രാഷ്ട്രീയക്കാർ, അത് കോൺഗ്രസ് ആയാലും CPM ആയാലും ചില നേതാക്കൾക്ക് ഈ പറയുന്ന രീതിയിലൊരു അകത്തൊരു വിരുദ്ധതയില്ല. നേരെ മറിച്ച് ഇദ്ദേഹം ഇവിടെ എറണാകുളം ജില്ലയിൽ നിന്ന് ജയിച്ചിരിക്കുന്ന ഒരാളാണ്. പലതവണ പലരും പറയാതെ പറഞ്ഞിട്ടുണ്ട് സതീശൻ ആ ഒരു മൈൻഡ് ഉണ്ടെന്ന്.
അതാണോ എന്നൊരു സംശയമുണ്ട്. രണ്ട്, നമുക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, PV Anwar ഒരു മുന്നണിയിലും ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി പിണറായി വിജയൻ. പിണറായി വിജയൻ എന്ന് പറയുന്ന മഹാമേരുവിനോട് വെല്ലുവിളിച്ചുകൊണ്ട് ഇറങ്ങിയ ഒരാളെന്ന രീതിയിൽ CPM-ന് ഒരു ധാരണയുണ്ട്. അങ്ങനെ ഇപ്പോ വിളിച്ചിട്ട് ഞങ്ങളെ CPM-നെ വിളിച്ചിട്ടിറങ്ങി ഇവൻ എവിടെ എത്തരുതെന്നുണ്ട്. അങ്ങനെ കൂടി ഒരു ചെറിയ ചാലകം, അത്തരത്തിലുള്ള ചില നീക്കുപോക്കുകൾ സതീശന്റെ ഭാഗത്ത് സതീശനിലേക്ക് വന്നില്ല എന്ന് കൂടി നമുക്ക് സംശയിക്കുന്നതിൽ തെറ്റുണ്ടോ? കാര്യം സതീശനെ കൊണ്ട്
അല്ല, സതീശന്റെ ഇതുവരെയുള്ള നിലപാടുകൾ പിണറായിക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ്, ഉറപ്പാണ്, അത് വ്യക്തമാണ്.
തീർച്ചയായിട്ടും
കാരണം എത്രയോ പ്രതിഷേധങ്ങൾ ഉയർത്തേണ്ട ഒരു പ്രതിപക്ഷം എന്ന രീതിയിൽ അതെ
ഒരു പ്രതിപക്ഷ നേതാവ് സഭയിൽ കാണിക്കുന്ന ഷോ ഓഫിലല്ല കാര്യം.
ശോഭന, എത്രയോ പ്രതിഷേധ സമരങ്ങൾ നടത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു, അതിലൊന്നും നടന്നില്ലല്ലോ.
ഇത് സതീശന്റെ ഒരു നമ്പറാണ്. സതീശന് പുറമേ കാണിക്കാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അൻവർ മുൻപ് കാണിച്ചപ്പോൾ ഞാനിതാ ഒറ്റയ്ക്ക് നിന്ന് അൻവറിനെ മൂക്കുട്ടിക്ഷ എണ്ണ വരപ്പിക്കുന്നു. ശരിയാണ്, അങ്ങനെ കാണിച്ചതിന്, PV Anwar കാണിച്ചതിന് നിങ്ങൾ കാണിച്ചോളൂ, നിങ്ങൾ കാണിച്ചു. പക്ഷെ ഈ സമയത്തല്ല സാർ കാണിക്കാനുള്ളത്, ഈ സമയത്തല്ല. ബുദ്ധിയുള്ള രാഷ്ട്രീയക്കാരന് ഈ സമയത്തല്ല. അവിടെയാണ് CPM പിണങ്ങി നിന്നവനെ കൂടെ കൂട്ടാൻ തയ്യാറാ. 5 വോട്ട് കിട്ടും, ആ ഒരു വോട്ടെങ്കിൽ ഒരു വോട്ട് പോക്കറ്റ് വീഴ്ത്തുക, അതാണ് രാഷ്ട്രീയം.
ഒരു വോട്ടെങ്കിൽ ഒരു വോട്ട് അത് പോക്കറ്റിൽ വീഴ്ത്തു അവര്.
ഇവിടെ K Sudhakaran അറിയാം, KC Venugopal ഇന്നലെ രാത്രിയും കോഴിക്കോട് ഗസ്റ്റ് ഹൗസിലുണ്ട്, അൻവർ കോഴിക്കോട് തന്നെ ഉണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് KC കാണാൻ തയ്യാറായില്ലെന്ന് വെച്ചാൽ ഇവരുടെ പാർട്ടിക്ക് ഒരു സ്റ്റാൻഡുണ്ട്, കോൺഗ്രസ് പാർട്ടിക്ക് ഒരു സ്റ്റാൻഡുണ്ട്. ആ സ്റ്റാൻഡ് പ്രതിപക്ഷ നേതാവ് കാണിച്ചിട്ട് AICC അംഗം അതിനെ എതിർത്തു എന്ന് അദ്ദേഹത്തിന് നേരെ ബൂമറങ്ങത്ത് വരാൻ സാധ്യതയുണ്ട്. K Sudhakaran പറയുന്ന പോലെയല്ല, ഇവിടെ പറയാതെ പറഞ്ഞു വയ്ക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഈ അൻവർ അന്ന് ഇത് പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന KPCC president Sudhakaran എവിടെ പോയി? സുധാകരൻ ഇപ്പൊ ഒരു സ്ഥാനത്തുമില്ല. ഇവിടുത്തെ എതിർകക്ഷികൾ ചോദിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന്റെ പിടിവള്ളികൾ ആരുമില്ല എന്ന് പറയാതെ പറയിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നത് അൻവർ തുടരുമെന്ന് പറയുമ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങൾ ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസിലെ ഒരു ചർച്ചയിലെ പിന്നെ ഈ പറയുന്ന ജ്യോതികുമാർ ചാമക്കാലയോട് വിനു ജോൺ ഒരു ചോദ്യം ചോദിച്ചു. അപ്പൊ ജ്യോതികുമാർ ചാമക്കാല തിരിച്ചു മറുപടി പറഞ്ഞു, ഞങ്ങളെക്കാളും ആവശ്യം നിങ്ങൾക്കാണെന്ന് പോലെയാണല്ലോ സതീശൻ ഈ പറയുന്നത്, സതീശന്റെ ഈ പെരുമാറ്റവും അൻവറിനെതിരെ തിരിഞ്ഞിങ്ങനെ കാണിക്കുന്നതും ഞങ്ങളെക്കാൾ ആവശ്യം നിങ്ങൾക്കാണല്ലോ. വിനു അവിടെ ചൂളിപ്പോയി. അവിടെയും ജ്യോതികുമാർ നിർത്തില്ലെന്നോ കൂടെ കൂട്ടില്ലെന്നോ, അതാണ് ജ്യോതികുമാർ അല്ലെങ്കിൽ യഥാർത്ഥ രാഷ്ട്രീയക്കാരന്റെ മെയ്വഴക്കം. ജ്യോതികുമാർ പറഞ്ഞത് ഞങ്ങൾ നോക്കട്ടെ, ഞങ്ങൾ സംസാരിക്കട്ടെ. കാര്യം ഇന്നും ഇന്നലെയും അല്ല അദ്ദേഹം ഞങ്ങളുടെ പിറകെ വരുന്നത്, അതിലും പോയിന്റ് ഉണ്ട്. പാലക്കാട് ഇലക്ഷൻ മുതൽ അദ്ദേഹം പിറകെയുണ്ട് അല്ലെ? ഇത്രയ്ക്കെന്ത് കാണിക്കാൻ, പ്രതിപക്ഷത്ത് രണ്ടാമതൊരു 10 കൊല്ലം തയ്ക്കാൻ പോവാ, എന്നിട്ടും പഠിച്ചില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റല്ലേ അത്? അതിന് അദ്ദേഹത്തിന് കൂടെ നിർത്തണമെന്ന്. അദ്ദേഹത്തിനെ നിങ്ങൾ ബ്രാക്കറ്റ് പാർട്ടിയോ അല്ലെങ്കിൽ ഒരു തീണ്ടാപ്പാടായാലും നിർത്തിക്കോ, അദ്ദേഹത്തിന് വോട്ടില്ലെന്ന് പറയുന്നത് വെറുതെയാണ്. ഞാൻ ചോദിക്കട്ടെ, 2 ടൈം ജയിച്ച ഒരാളാണ്, അദ്ദേഹത്തിന് വീട് വീടാന്തരം കയറി ഇറങ്ങി ബന്ധം ഉണ്ടാവില്ലേ? അദ്ദേഹത്തെ പോലൊരു വലിയ മുതലാളിയല്ലേ? അൻവറിനെ പോലൊരു വലിയ മുതലാളിക്ക് അവിടെ ബന്ധം ഉണ്ടാവില്ലേ? വോട്ട് 10 വോട്ടെങ്കിലും അങ്ങേതായിട്ട് കാണത്തില്ലേ? ഇപ്പൊ SDPIക്ക് സ്ഥാനാർത്ഥി ഉണ്ടെന്ന് പറയുന്നു, LDF ഏതെങ്കിലും ഒരു പിന്നെ ഈർക്കൽ തുരുമ്പിനെ ചിലപ്പോൾ നിർത്തിയേക്കും, അല്ലെങ്കിൽ വിപ്ലവ വീര്യത്തെ നിർത്തിയേക്കും, ആയിക്കോട്ടെ. എന്നാൽ ഇദ്ദേഹം പറഞ്ഞു 10 വോട്ട് വീഴത്തില്ലേ? ഷൗക്കത്താണ്. ഷൗക്കത്തിനെ അങ്ങനെ ആരും കെട്ടിപ്പിടിച്ചൊന്നും ജയിപ്പിക്കാനൊന്നും പോകുന്നില്ല. എന്താണ് ഷൗക്കത്തെന്ന് അവിടെ എല്ലാവർക്കും അറിയാം. ഷൗക്കത്തിന്റെ പേടിയെന്ന് വെച്ചാൽ ഇപ്പൊ ഒരു സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഇനി എന്നെ ഇനി നിർത്തിയില്ലെങ്കിലാ? അച്ഛന്റെ ഒരു പകിട്ടൊന്നും പാലിക്കുന്ന മകനൊന്നുമല്ല. എല്ലായിടത്തും ചിലയിടത്തൊക്കെ ചില അച്ഛന്മാരുടെ, നല്ല അച്ഛന്മാരുടെ മക്കളെല്ലാം അച്ഛനെ പോലെ ആയതും ചരിത്രം നമ്മൾ കണ്ടിട്ടുണ്ട്. അച്ഛനെ പോലെ ആയിട്ടുണ്ടോ ആരെങ്കിലും? നമുക്കതിനെ പറയാനാണെങ്കിൽ ഒരുപാട് നേതാക്കളുടെ ഉണ്ട്. അപ്പൊ ഇതില് അൻവർ തുടരും എന്ന് പറയുന്ന ഫ്ലെക്സ് അവിടെ വന്നു കഴിഞ്ഞു. അപ്പൊ തുടരുമെന്ന് പറയുമ്പോൾ അൻവർ അവസാനിക്കുന്നില്ല, അതിന് വേറെയും അർത്ഥങ്ങളുണ്ട്.
അൻവർ പോകുമോ, തിരികെ പോകുമോ?
അൻവർ തിരികെ LDFിലേക്ക് പോകുമോ എന്ന രീതിയിൽ ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അൻവറിന്റെ സ്വഭാവം വെച്ച് അൻവർ എപ്പോഴും വേണോ കളം മാറ്റി ചവിട്ടാൻ സാധ്യതയുണ്ട്. CPM-ന്
അല്ല, ഇതിപ്പോ എത്ര നാളായി ഇവരുടെ പുറകെ നടക്കുന്നത്, മടുക്കില്ലേ എന്നുള്ളത് ഒരു വാസ്തവമാണ്.
തീർച്ചയായിട്ടും പ്രീത അൻവർ പോകുമെന്നുള്ളത് നമ്മൾ പറഞ്ഞാൽ നമ്മൾ പറയുന്ന മണ്ടത്തരമാണെന്ന് പറയും. അൻവറിന്റെ ഇതുവരെയുള്ള സ്റ്റാൻഡിൽ അൻവർ പോകില്ല എന്ന് നമുക്ക് പറയാം, അൻവർ UDF-ൽ. എങ്കിലും ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയ ഒറ്റ കാരണം കൊണ്ട്, ഇത്രയും തന്നെ ചവിട്ടിയത് കൊണ്ട് അദ്ദേഹത്തിന്റെ അനുയായികളും CPM-കാരും തന്നെ അൻവറിന് വേണ്ടി അടിയിൽ ഒരു പാലം വലി നടത്തും. അങ്ങനെ നടത്തിയില്ലെങ്കിൽ അൻവർ അല്ല എന്ന് നമുക്ക് എഴുതി വെക്കേണ്ടി വരും. കാര്യം ഇത്രയും കുടിലതയോടെ, ഇത്രയും ചടുലതയോടെ കാര്യങ്ങൾ, അതും VD Satheesan എന്ന് പറയുന്ന ആളൊരു സ്ഥാനത്തിരിക്കുന്ന നേതാവ്, അദ്ദേഹം തന്നെ ചവിട്ടിയതും പോലെ എൻ്റെ മുഖത്തുകൂടി ചവിട്ടി എന്നൊക്കെ പറയുമ്പോൾ അത് കോൺഗ്രസിനകത്ത് പലർക്കും കൊള്ളുക തന്നെ ചെയ്യും. ഏതായാലും നമ്മളൊരു വലിയ നിരീക്ഷണമോ അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ ജ്യോതികുമാർ ചോദിച്ച പോലെ ഞങ്ങൾക്കില്ലാത്ത വേദന അല്ലെങ്കിൽ ഞങ്ങൾ കണ്ടുപിടിക്കുന്നതിൽ നിങ്ങൾ ഇത്ര ആക്കണമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചോദിക്കുകയാണെന്നൊരു സ്റ്റാൻഡായി. കാര്യം ഇതിനകത്ത് മുഖ്യധാര മാധ്യമം വേറൊന്നും പറയാനില്ല.
അതല്ലാണ്ട് വേറൊന്നും പറയാനില്ല.
ഈ പറയുന്ന മുഖ്യധാര മാധ്യമങ്ങൾ തന്നെയാണ് ഇത് ഇത്രയും കുളമാക്കിയത്. ഒരു മനുഷ്യൻ ഇപ്പൊ ഒരു അരപ്രാന്തനെ മുഴുപ്രാന്തനാക്കി, അദ്ദേഹത്തിന് മുഴുപ്രാന്തനാക്കുക എന്നുള്ളത് തന്നെയാണ് ഇവരുടെ. അതിൽ ഒന്നോ രണ്ടോ ലേഖകന്മാർ മാത്രമേ ഉള്ളൂ, ഒന്നോ രണ്ടോ റിപ്പോർട്ടർമാർ മാത്രമേ ഉള്ളൂ മാന്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുള്ളത്. ബാക്കിയൊക്കെ ഒരു അരവട്ടിനെ മുഴുവട്ടാക്കുന്ന രീതിയിലേക്കാണ് പോയത്. അപ്പൊ KC Venugopal ഇന്ന് കോഴിക്കോടുണ്ട്. KC വേണുഗോപാലിന്റെ അനുനയിപ്പിക്കലിൽ അൻവർ വീഴുകയാണെങ്കിൽ അതാണ് സാധ്യത. K സുധാകരനും ഇദ്ദേഹവും അവർക്ക് രണ്ടുപേർക്കും കണ്ണൂർ പൊളിറ്റിക്സ് ആയതുകൊണ്ട് തന്നെ പിണറായിയെ തോൽപ്പിക്കുക എന്ന അൾട്ടിമേറ്റ് അവർക്കാണ് സതീശനേക്കാൾ കൂടുതൽ. സതീശൻ സഭയിൽ കാണിക്കുന്ന പ്രകടനം പുറത്ത് നമ്മൾ കാണുന്നില്ല.
സതീശൻ സഭയിൽ പോലും കാണിക്കുന്നതിൽ ആത്മാർത്ഥത ഇല്ല എന്നുള്ളത് കാണുന്ന ഓരോ കൊച്ചുകുട്ടിക്കും വ്യക്തമാണ്.
ആത്മാർത്ഥതയില്ല, ഒരു ആത്മാർത്ഥതയില്ല ആണ്. നമ്മുടെ ഇദ്ദേഹത്തിന്റെ പേരെന്താ, മാത്യു കുഴൽനാടനൊക്കെ കാണിക്കുന്ന വീര്യത്തിന്റെ നാലിലൊന്ന് സഭയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഈ കാണുന്ന ക്ഷുഭിതനാകുന്നതും പേപ്പർ വലിച്ചെറിയുന്നതും ആരെ കാണിക്കാനാണ് സാറേ, ആരെ കാണിക്കാനാണ്? അപ്പം നമുക്ക് ഇന്നും ഓർമ്മ വരുന്നത് ഈ രണ്ടാം ടൈമിൽ പിണറായി വരുമ്പോൾ പ്രതിപക്ഷ നേതാവായി VD Satheesan വരുന്നു എന്ന് പറയുമ്പോൾ ഒരിക്കലും ചിരിക്കാത്ത പിണറായി ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്.
അതെ,
അതിനകത്തുള്ള അർത്ഥം, ആ ചിരിയിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. പിണറായി എന്ന് പറയുന്നത് വെറും ഒരു രാഷ്ട്രീയക്കാരനല്ല,
കണ്ടുപിടിക്കാൻ ഒരുപാടുണ്ട് പിണറായി.
ഒരുപാട് ഒരു രാഷ്ട്രീയ മെയ്വഴക്കം പിണറായി
എങ്ങനെ രാഷ്ട്രീയം, അതെ, അതെങ്ങനെ വേണം, അതായത് വെട്ടുന്നതും ഉയരുന്നതും കീഴ്പ്പെടുത്തുന്നതും എങ്ങനെയായിരിക്കണം എന്നുള്ളത് അദ്ദേഹത്തിന് ഏറ്റവും വലിയൊരു കാര്യം, അദ്ദേഹത്തിലേക്ക് ഒരു വിരലും ചൂണ്ടുന്ന രീതിയിലല്ല ഇതുവരെ അദ്ദേഹം ചെയ്തിരിക്കുന്ന ഒരു കാര്യം അദ്ദേഹത്തിലേക്കും വരില്ല.
ഏത് രീതിയിൽ എവിടെ അല്ല, ഒരു കേസും അന്വേഷണത്തിന്റെ ഒരു വിരലും ഒരു വഴികളും അദ്ദേഹത്തിലേക്ക് വരില്ല. ആ രീതിയിൽ അദ്ദേഹത്തിന് വഴിതിരിച്ച് വിടാൻ അറിയാം. അപ്പൊ അത് മാത്രമല്ല, പ്രേമ ഇപ്പൊ പറഞ്ഞതുപോലെ എവിടെ എങ്ങനെ ആരെ നിയന്ത്രിക്കാം എന്നുള്ള ആ അത്രയും ഒരു
അത് വേണം, അതൊരു രാഷ്ട്രീയക്കാരന് വേണ്ടതാണ്.
മെയ്വഴക്കമാണ്. അപ്പൊ ഏതായാലും VD Satheesan എന്ന നേതാവ് ഇപ്പൊ ഈ കാണിക്കുന്ന കടുംപിടുത്തം വരും ഭാവിയിൽ ഇതൊരു ചൂണ്ടുപലക എന്നൊക്കെ പറയുന്നുണ്ട്, ഇത് ടെസ്റ്റ് ഡോസ് സെമി ഫൈനൽ എന്നൊക്കെ പറയുന്നത്. സാർ വെറുതെ സെമി ഫൈനൽ എന്ന് പറയേണ്ടതല്ല. ഇപ്പൊ സണ്ണി ജോസഫ് വക്കീൽ ഇന്നലെ വൈകുന്നേരം ഒന്ന് മാറിയിട്ടുണ്ട്, ഒന്ന് ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. ഇതിനകത്ത് പലരും, നമുക്കിതിൽ ഇത്രേ പറയാനുള്ളൂ, ഇലക്ഷനാണ്, തെരഞ്ഞെടുപ്പാണ്. അൻവറിന്റെ ഭാഗത്ത് നിന്ന് ഒരു വോട്ടെങ്കിലും പെട്ടിയിൽ വീഴുക, അല്ല എന്നുണ്ടെങ്കിൽ അൻവറിന്റെ ഭാഗത്ത് നിന്ന് 10 വോട്ട് തിരികെ വലിക്കാൻ അൻവറിന് അറിയാം, കോൺഗ്രസിന് കിട്ടാൻ സാധ്യതയുണ്ട്. അതും ആര്യാടൻ ഷൗക്കത്താകുമ്പോൾ.